ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഡ്രാമാസ് നടന്നിട്ടുണ്ട് എന്നാണ്. പല ആൾക്കാരും വന്നിട്ട് ഒരുപാട് തരത്തിലുള്ള ഡ്രാമാസ് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകം കണ്ടു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഇത്രയധികം കാര്യങ്ങൾ നേരിട്ട് കണ്ടതിന് ശേഷവും അല്ലെങ്കിൽ നേരിടേണ്ടി വന്നതിന് ശേഷവും ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമാണ് തേടുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. ആരുടെയും യാതൊരു വിധത്തിലുള്ള ഡ്രാമാസും ഇനി നിങ്ങൾക്ക് കാണാനോ കേൾക്കാനോ ഒന്നും തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ നേരിടാനാണ് ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വളരെയധികം സ്ട്രോങ് ആയി എന്ന് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ ഇന്നർ ഹീലിംഗ് നടക്കുന്നതായിട്ട് കാണാം. നിങ്ങളിൽ തന്നെ നിങ്ങൾ കൂടുതലും ഫോക്കസ്ഡ് ആകുന്നത് കാണാം. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അറിയാനും പഠിക്കാനുമൊക്കെ ശ്രമിക്കുന്നത് ഇവിടെ കാണുന്നുണ്ട്. അതായത് എന്താണ് ശരി അല്ലെങ്കിൽ എന്താണ് തെറ്റ്, എനിക്ക് എന്തൊക്കെ തെറ്റുകളാണ് ഇവിടെ പറ്റിയത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തത്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ അനലൈസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കാത്ത സ്ഥലങ്ങളിൽ പോലും നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ പലപ്പോഴും തിരയുന്നതായിട്ട് കാണുന്നു. അതായത് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാതെ വേറെ രീതിയിൽ ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഏത് രീതിയിലാകുമായിരുന്നു, അങ്ങനെ എല്ലാ രീതിയിലും കാര്യങ്ങളെ കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പലപ്പോഴും ഈ ഒരു കാര്യങ്ങളെ വിലയിരുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒരു കാംനെസ് കൊണ്ടുവരികയാണ്. അക്സെപ്റ്റ് ചെയ്യാൻ ഒരിക്കൽ കഴിയാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഈ ഒരു അക്സെപ്റ്റൻസ് തന്നെയാണ് നിങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കാൻ കാരണമാകുന്നതും എന്ന് കാണാം. അതുപോലെ ഇത്രയധികം ഡ്രാമ നിങ്ങളുടെ കൺമുൻപിൽ നടന്നതിന് ശേഷവും നിങ്ങൾ ശാന്തമാണ്. നിങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട്, എല്ലാം അനലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പുറകിൽ നിങ്ങളോട് മറ്റുള്ളവർ കാണിച്ച അല്ലെങ്കിൽ കാണിച്ചു കൂട്ടിയ ഓരോ കാര്യങ്ങളും നിങ്ങളെ തള്ളിയിടുന്നതിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി, എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കാണുന്നു. ആരാണ് നിങ്ങളുടെ പുറകിൽ നുണകൾ പറയുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഗെയിംസാണ് നിങ്ങളുടെ പുറകിൽ അവർ കളിച്ചത്, എന്തൊക്കെയാണ് നടക്കുന്നത്, പുറമേ മധുരമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞിട്ട് നിങ്ങളുടെ പുറകിൽ നിങ്ങളെക്കുറിച്ച് ഗോസിപ്സ് പറയുന്നത് ആരൊക്കെയാണ്, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് പോലും നിങ്ങൾ ഇന്ന് ശാന്തമാണ്.
എന്ത് തന്നെ ആയാലും ഈ വ്യക്തിക്ക് വില നൽകുന്നത് നിങ്ങൾ ഇതിനകം നിർത്തി എന്ന് കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇയാൾക്കുള്ള ശിക്ഷ അല്ലെങ്കിൽ ഇയാൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾക്കുള്ള ശിക്ഷ നേരെ യൂണിവേഴ്സിൽ നിന്ന് തന്നെ ഇയാൾക്ക് ലഭിക്കും, ഡിവൈനിൽ നിന്ന് തന്നെ ലഭിക്കും എന്നാണ്. ഇന്ന് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വാല്യൂ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഈ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ തന്നെ നിങ്ങൾ വിട്ടുകളഞ്ഞു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ, ഇയാളുടെ ദുഷ്പ്രവർത്തികളെ ഒക്കെയും നിങ്ങൾ കളഞ്ഞു. ആ ഒരു സിറ്റുവേഷനെ തന്നെ നിങ്ങൾ വിട്ടുകളഞ്ഞതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇന്ന് നിങ്ങൾ ആ ഒരു സൈഡിൽ നിന്നും ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിന്ന് ആ ഒരു വ്യക്തി എന്ത് പറയുന്നുവോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുവോ അങ്ങനെ യാതൊന്നും തന്നെ നിങ്ങൾ കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ ബാധിക്കുന്നുമില്ല എന്ന് കാണുന്നുണ്ട്. എന്ത് ചെയ്താലും അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായി മാറിയിട്ടുണ്ട് നിങ്ങൾ ഇന്ന്. ഇവര് ചെയ്തു കൂട്ടിയതിനുള്ള പ്രതിഫലം എന്തായാലും ഇവർക്ക് ലഭിക്കും. ഇവരെത്ര പ്രശ്നമുണ്ടാക്കിയാലും അല്ലെങ്കിൽ എന്തൊക്കെ ഡ്രാമ ക്രിയേറ്റ് ചെയ്താലും അതൊക്കെ ചെയ്തോട്ടെ, എനിക്ക് എൻ്റെ സമാധാനം ഇനി ആർക്ക് വേണ്ടിയും നശിപ്പിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ഹീലിംഗ് നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. സമാധാനത്തിൽ നിങ്ങൾ ഇരിക്കുകയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും നിങ്ങൾ വിലയിരുത്തുകയാണ്. ആരാണ് എൻ്റെ ആപത്ത് കാലത്ത് കൂടെ നിന്നത്, അല്ലെങ്കിൽ ആരാണ് എന്നെ തള്ളിക്കളഞ്ഞത് എന്നൊക്കെയും നിങ്ങൾ അനലൈസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. സത്യത്തിൽ ചുറ്റും നല്ലതുപോലെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എന്ന് പറയാൻ വളരെ ചുരുക്കം പേരെ കാണുകയുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ആരും കാണുകയുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ പല ആൾക്കാരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവരുമായിരിക്കാം. അത് ഒരു യാഥാർത്ഥ്യമാണ് അല്ലേ? ആരും നമ്മുടേതായിട്ട് ഇല്ല. ഒരു കാര്യം കാണുന്നത്, ഒരാൾ നിങ്ങളോട് ലവ് അഫെയർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിൽ വന്നിട്ട് നിങ്ങളുടെ ഇമോഷൻസിനെ വെച്ച് കളിച്ചു എന്ന് കാണുന്നുണ്ട്. ഇമോഷൻസിനെ വെച്ച് കളിച്ചിട്ട് ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണിപ്പിച്ചിട്ടുണ്ടാകാം. അവരുമൊത്തിട്ട് ഒരു ഫ്യൂച്ചർ നിങ്ങൾ സ്വപ്നം കണ്ടു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന ഒരു കുറുക്കൻ ഉണ്ടായിരുന്നു എന്ന് കാണുന്നു. അത് നിങ്ങൾ അറിഞ്ഞിരുന്നുമില്ല. ഒരുപക്ഷെ ഒരു സെക്ഷൽ നീഡ് മാത്രമായിരുന്നിരിക്കാം. അതിനുവേണ്ടി ഈ ഒരു വ്യക്തി നിങ്ങളുമൊത്ത് ഈ ഒരു ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ നീഡാകാം. എന്തു തന്നെ ആയാലും യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല എന്ന് കാണുന്നുണ്ട്. അതായത് അവരുടെ എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബന്ധം അവരുണ്ടാക്കിയത്, അല്ലെങ്കിൽ ഈ ഒരു ബോണ്ട് അവരുണ്ടാക്കിയത്. ആ ഒരു ബന്ധത്തെയും നിങ്ങളെയും എന്തൊക്കെയോ രീതികളിൽ അവർ ഉപയോഗിച്ചു എന്ന് കാണുന്നുണ്ട്. ആവശ്യം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുകയോ പാർഷ്യലി നേടിയെടുക്കുകയോ ചെയ്ത ശേഷം നിങ്ങളെ അവർ തനിച്ചാക്കി അല്ലെങ്കിൽ വിട്ടുകളഞ്ഞു എന്ന് കാണുന്നുണ്ട്.
മൈൻഡ് ഗെയിംസ് ഒരുപാട് നടത്തിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ പല രീതിയിൽ അവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാകാം, ലവ് ബോംബ് ചെയ്തിട്ടുണ്ടാകാം, സൈലന്റ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാകാം, അവർ വിചാരിച്ച ആ ഒരു കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ ആര് കാരണമാണോ നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഡിസ്റ്റർബൻസ് ഉണ്ടായത്, അല്ലെങ്കിൽ നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോയത്, ആ വ്യക്തിയോട് നിങ്ങൾക്ക് ഒരു തരം അഡിക്ഷൻ ഉണ്ടായിരുന്നു. ഇവരില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ അത്രയധികം ഈ ഒരു വ്യക്തിക്ക് വില നൽകുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം നിങ്ങൾ വളരെയധികം ലോയലായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് കാണാം. എത്രയധികം ലോയൽ എന്ന് വെച്ചാൽ നിങ്ങൾ അവർ നിങ്ങൾക്ക് എനർജി നൽകാത്ത സമയങ്ങളിലും അങ്ങോട്ട് ചെന്ന് അവരുടെ എനർജിയിൽ ചേരാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുടെ എനർജി പിടിച്ചു വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിരുന്നു. അവരിൽ നിന്നും കോട്ട് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അകലം പാലിക്കാനോ ഒന്നും തന്നെ നിങ്ങൾ താല്പര്യപ്പെട്ടിരുന്നില്ല എന്ന് കാണുന്നു. നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും അത്രയധികം ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇയാളെ മറക്കുന്നത് അത്രയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു നിങ്ങൾക്ക്. കാരണം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വളരെയധികം മൈൻഡ് ഗെയിംസ് നടത്തിയിരുന്നു, നിങ്ങളുടെ ഇമോഷൻസിനെ എടുത്ത് കളിച്ചു. പക്ഷേ ഈ ഒരു വ്യക്തി മൈൻഡ് ഗെയിംസ് നിങ്ങളുടെ അടുത്ത് കളിച്ച് കളിച്ച് മറന്നുപോയ ഒരു കാര്യമെന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്ത് ഒരു ന്യായവിധി ഉണ്ട് എന്നതായിരുന്നു. അവിടെ ഉത്തരം പറയേണ്ടി വരും എന്നായിരുന്നു. അത് ഈ വ്യക്തി മറന്നുപോയി. അത് വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയെ ഓർമ്മപ്പെടുത്തുമെന്ന് കാണുന്നുണ്ട്. ആരോർമ്മപ്പെടുത്തും? ഭഗവാൻ. അവിടെ ഒന്നും തന്നെ ആർക്കും മറച്ചു വെക്കാൻ സാധിക്കില്ല. അവിടെ ന്യായവും അന്യായവും എല്ലാത്തിനുമുള്ള മറുപടി അവിടെയുണ്ട്. അതും ഈ ഒരു ജന്മം തന്നെ അത് ലഭിക്കുകയും ചെയ്യും. എല്ലാം പുറത്തു വരും. അവർ നിങ്ങളുടെ അടുത്ത് നടത്തിയ എല്ലാ ഗെയിംസും എത്രയധികം ബുദ്ധിമുട്ടുകൾ അവർ നിങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം തന്നെ പുറത്തു വരും. ചില വ്യക്തികൾക്ക് അതിൽ നിന്നും പൂർണ്ണമായിട്ട് ഇനിയും പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കാണാം. ഇവരുടെ കാര്യങ്ങൾ എല്ലാം തന്നെ, അത് എന്ത് കാര്യമായാലും നിങ്ങളുടെ അടുത്ത് ഇവർ കാണിച്ച അതേ രീതിയിൽ തന്നെ ഇവർക്ക് സംഭവിക്കും എന്ന് കാണുന്നുണ്ട്. വളരെയധികം സ്മാർട്ടായിട്ടുള്ള രീതിയിലാണ് ഇവർ നിങ്ങളുമായി ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കിയത് അല്ലെങ്കിൽ നിർത്തിയത് എന്ന് കാണുന്നു. നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ ഒരു വ്യക്തി വളരെ സ്മാർട്ടായിട്ടുള്ള രീതിയിൽ എല്ലാം അവസാനിപ്പിച്ചു. യൂണിവേഴ്സ് നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളുടെ ഒപ്പമുണ്ട്. അവർ എല്ലാം കാണുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ആരെന്ത് ചെയ്യുന്നു, എങ്ങനെ പെരുമാറുന്നു എല്ലാം തന്നെ കണ്ടുകൊണ്ട് നിങ്ങളുടെ കൂടെയുണ്ട്. ഇവിടെ ബ്ലെസ്സിങ്സ് ആണ് കാണുന്നത്. യൂണിവേഴ്സിൻ്റെയും നിങ്ങളുടെ പൂർവികന്മാരുടെയും ബ്ലെസ്സിങ്സ് നാല് സൈഡിൽ നിന്നും നിങ്ങൾക്ക് അവരുടെ അനുഗ്രഹങ്ങളാണ് ഇവിടെ കാണുന്നത്. ന്യായവിധി സംഭവിക്കും. സ്നേഹത്തിൻ്റെ പേരിൽ നിങ്ങളോട് ഗെയിം കളിച്ചത് ആരായാലും അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചത് ആരായാലും, അതും മൂന്നാമതൊരു കാര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വ്യക്തിക്ക് വേണ്ടിയോ ചെയ്തത് ആരായാലും, എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നിന്ന ആ ഒരു വ്യക്തി ആരായാലും അവരുടെ എല്ലാ കളികളും ഇവിടെ അവസാനിക്കാൻ പോകുന്നു. അതും വളരെ നല്ല രീതിയിൽ. രണ്ടാമത്, മറ്റാരുടെയും നേരെ ഇങ്ങനെ ഒന്നും കാണിക്കാൻ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത രീതിയിലായിരിക്കും അവർക്കുള്ള കർമ്മ ലഭിക്കാൻ പോകുന്നത് എന്ന് കാണാം. കാരണം നിങ്ങൾ വളരെ പ്യുവറായിട്ടുള്ള ഒരു സോളാണ്. നിങ്ങൾ പ്യൂരിറ്റിയുടെ കൂടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ടൈം പാസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഉപയോഗിക്കുന്നത് അങ്ങനെ ഒന്നും തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരിക്കലും ഇല്ല, ഉണ്ടായിട്ടുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. നിങ്ങൾ അങ്ങനെയുള്ള രീതിയിൽ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംഭവിക്കും. കാരണം നിങ്ങൾ ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് നിങ്ങളിൽ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതും. എന്നാൽ ഈ വ്യക്തി വളരെ വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചു. കാര്യങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു. പല കാര്യങ്ങളും വീണ്ടും ഇമ്പ്രൂവ് ആക്കാനും കറക്റ്റ് ആക്കാനും ബെറ്റർ ആക്കാനും പോലും നിങ്ങൾ ശ്രമിച്ചതായി കാണാം. നിങ്ങൾ മുൻപോട്ട് നടന്ന് നീങ്ങി ഒരുപാട് പുതിയ പടികൾ കയറി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്തൊക്കെ അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് തെറ്റുപറ്റിയത്, എവിടെയാണ് തിരുത്താൻ കഴിയുന്നത്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തി ഒന്നിനും തയ്യാറായിരുന്നില്ല. നിങ്ങളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ നേർച്ചറിങ് ആയിട്ടുള്ള ഒരു സ്വഭാവമായിരുന്നു. അതായത് കൂടെയുള്ള വ്യക്തികളെ കൂടി കരുതുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. നിങ്ങൾക്ക് തോന്നുന്നത് ഈ കാര്യങ്ങൾ എൻ്റെയാണ്, അല്ലെങ്കിൽ ഇതിനെ ഞാൻ നല്ലതുപോലെ കരുതണം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ ഞാൻ നല്ലതായിട്ട് കരുതണം, നശിപ്പിക്കാൻ ആർക്കും കൊടുക്കാൻ പാടില്ല, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചിരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി നിങ്ങളുടെ സിറ്റുവേഷനെ മനസ്സിലാക്കാൻ ആ ഒരു വ്യക്തി ശ്രമിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു ന്യായവിധി ഉണ്ടാകും. തീർച്ചയായിട്ടും കർമ്മ അവർക്ക് ഉത്തരം നൽകും. അവർ നിങ്ങളോട് ചെയ്ത അതേ രീതിയിൽ തന്നെ അവരുടെ ജീവിതത്തിലും സംഭവിക്കും. നിങ്ങളുടെ മുൻപിൽ കാര്യങ്ങൾ മറഞ്ഞിരുന്നതായ പല കാര്യങ്ങളും പുറത്തു വരുന്നതായിട്ട് കാണുന്നു. വരുന്നത് വളരെ സത്യസന്ധമായിട്ടുമായിരിക്കും. ഡിവൈൻ തന്നെയാണ് എല്ലാം വെളിപ്പെടുത്തുന്നത്. വളരെ കാലമായിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളെ ചതിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന് കാണാം. ഈ വ്യക്തി ഓരോന്നും നിങ്ങളോട് കാണിച്ചിരുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ കണ്ണുകൾ മൂടിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു എന്ന് കാണാം. അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സത്യമാണെന്ന് വിശ്വസിച്ചിരുന്നു. അവരുടെ ചിന്തകളും അവർ നിങ്ങൾക്ക് നൽകിയ ഗൈഡൻസും എല്ലാം തന്നെ നിങ്ങൾ ഒരിക്കൽ ഫോളോ ചെയ്തിരുന്നു.
നിങ്ങൾ കരുതിയത് ഈ വ്യക്തി നിങ്ങളോട് വളരെയധികം ലോയലാണ് എന്നായിരുന്നു. പക്ഷേ ഇത്രത്തോളം പ്യൂരിറ്റിയോടുകൂടി അല്ലെങ്കിൽ സത്യസന്ധതയോടുകൂടി നിങ്ങൾ ഈ ഒരു ബന്ധം കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ മുൻപിൽ അവർ മറച്ചു വെക്കാൻ ശ്രമിച്ച എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നു. അത് വരേണ്ടതും വളരെ ആവശ്യമായിരുന്നു അല്ലേ? ഇവിടെ ഡിവൈൻ പറയുന്നത് നിങ്ങളെ സ്പിരിച്വൽ ജേണിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നാണ്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒരുപക്ഷെ നിങ്ങൾ ഇവരോട് ഇത്രയധികം ഒബ്സഷൻ അല്ലെങ്കിൽ ഇത്രയധികം നിങ്ങൾ അഡിക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിവൈനെ മറന്നു പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ മറന്നുപോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ അടുപ്പം കുറഞ്ഞു പോയിട്ടുണ്ടാകാം, പ്രാർത്ഥനയൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷേ ഇവിടെ ഡിവൈൻ പറയുന്നത് നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലേക്ക് നിങ്ങളെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നാണ്. നിങ്ങളിൽ പലരും ഇന്ന് സ്പിരിച്വൽ ജേണിയിലേക്കായിരിക്കാം ഉള്ളത്. ഈ ഒരു വ്യക്തി കാരണം, ഈ ഒരു വ്യക്തി ഒരു നിയോഗമായിട്ട് വന്ന് നിങ്ങൾ ഇന്ന് ദൈവത്തെ അല്ലെങ്കിൽ യൂണിവേഴ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ പാത്തിനെ നിങ്ങൾ മനസ്സിലാക്കിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ ഡിവൈനെ മറന്നു പോയെന്നിരിക്കാം. എന്നാൽ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ പാത്തിനെ അല്ലെങ്കിൽ യൂണിവേഴ്സിനെ ഒക്കെ നിങ്ങൾ മറന്നു പോയെന്നിരിക്കാം ആ ഒരു സമയത്ത്. പക്ഷേ ഡിവൈൻ നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് നിങ്ങളുടെ സ്പിരിച്വാലിറ്റി കൂടുതലാകുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്ടിവേറ്റ് ആകും. നിങ്ങളിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരവസരം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ മുൻപിൽ ക്ലാരിറ്റി ഉണ്ടാകും. യാതൊരുവിധ തടസ്സങ്ങളോ ബ്ലോക്കേജസോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടുന്ന ആ ഒരു വഴി നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു കാണുമെന്ന് കാണുന്നു. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ജീവിതത്തിൽ ചെയ്യേണ്ടുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ ഒപ്പമുണ്ട്. ഈ വ്യക്തിക്ക് യൂണിവേഴ്സ് അയാളുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ടുള്ള പ്രതിഫലം നൽകും. അവിടെ നിന്ന് തന്നെയായിരിക്കും ഈ വ്യക്തിക്കുള്ള ഈ ഒരു ന്യായവിധി വരുന്നതും. യൂണിവേഴ്സിൻ്റെ ന്യായവിധി എന്ന് പറയുന്നത് ന്യായമായതേ ഉള്ളൂ, അല്ലെങ്കിൽ ന്യായമായതേ ചെയ്യുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ നേരിടേണ്ടി വന്നതുപോലെ ഒരു അനീതിയായിരിക്കില്ല. ആ ഒരു കർമ്മ, അവർക്ക് ലഭിക്കുന്ന ആ ഒരു കർമ്മ എന്ന് പറയുന്നത് വളരെയധികം ന്യായമായിട്ടുള്ളതായിരിക്കും. നിങ്ങളോട് കാണിച്ച അനീതിക്കുള്ള പ്രതിഫലം. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.